Kappabiriyani കഴിക്കാൻ ആളിവിടെ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. അപ്പം എങ്ങനെയുണ്ട് kappabiriyani? എങ്ങനെയുണ്ട്?
സൂപ്പറാ.
ആണോ?
നല്ല ടേസ്റ്റാ കേട്ടോ.
ആണോ? തൊണ്ടിനധികം കട്ടിയില്ലാത്ത കപ്പയത് എന്നത് തന്നെ ഒന്ന് കൊത്തി ഉറക്കിയെടുക്കാവേ. ഒരു 2.5 കിലോ കപ്പയും 1 കിലോ വാരിയിലും ഉണ്ട് കേട്ടോ. ഉപ്പും ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ബോയിൽ ചെയ്യാം കപ്പ പാകത്തിന്. നമ്മളെ മുഴനെഞ്ചിരിക്കണ കണ്ടോ, യൂതായി പോകാൻ വാങ്ങിച്ചാടാ. യൂതായിൽ നല്ല ഇറച്ചി കേട്ടോ. അവർ ഇതുണ്ടോ, അടിപൊളിയാണ്. ഇറച്ചിയൊക്കെ ഉണ്ട് കേട്ടോ. ഇതുണ്ടോ, വാരിയല് എല്ലാം കൂടെ ഇട്ടിട്ട് അപ്പോൾ ഒന്ന് കഴുകി ഒരു 3-4 പ്രാവശ്യം കഴുകി നല്ല വൃത്തിയാക്കിയിട്ട് എടുക്കണം. ഉപ്പിട്ടു. ഈ കറിവേപ്പില ഒരു 3-4 തണ്ട് കൂടെ ഊർത്തി അങ്ങ് ഇടാം. അങ്ങനെ ഇട്ടു, അങ്ങനെ ഇട്ടു, അങ്ങനെ ഇട്ടു. ഇല്ല, ഒരു സ്വല്പം മഞ്ഞപ്പൊടിയും കൂടി ഇടാം. ഇട്ടു, മതി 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 മതി. ഇളക്കി നൂറുള്ള കപ്പ കേട്ടോ. ഇത് കണ്ടോ, നല്ല നൂറുള്ള. കഴുകിയെടുക്കാം. ഇത് കണ്ടോ, ഒരു 4 കഷ്ണം വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു 4 പച്ചമുളക്, 2 സവോള, പിന്നെ നമ്മുടെ ഈ കറിവേപ്പില.
കപ്പയൊക്കെ നന്നായിട്ട് വെന്ത് നമുക്കൊന്ന് ഊറ്റി വെക്കാം.
ഇതൊന്ന് അരിഞ്ഞ് നമ്മുടെ ഈ മുളനെഞ്ചിൻ്റെ കൂടുതൽ ചേർക്കണം. ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ. ഇത് ഇത്രയായി. ഇനി നമുക്ക് ഇച്ചിരി മീറ്റ് മസാലയും ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം കേട്ടോ. ഉപ്പ് സ്പൂണുണ്ട് ഉണ്ടോ, സൂപ്പർ. തുറന്നപ്പോൾ തന്നെ നല്ല മണം കേട്ടോ.
ഇത് നമ്മളുണ്ടാക്കിയ മീറ്റ് മസാല കേട്ടോ.
ഇതുണ്ടോ, 1 2 ഒരു 3 ചെറിയ സ്പൂണാണ് കേട്ടോ, 3 സ്പൂൺ. അപ്പോൾ അതങ്ങനെയായി.
ഇത്രയും മതി. പിന്നെ ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നിങ്ങളൊക്കെ ഒന്ന് അടുപ്പത്ത് വെച്ചേ വേവിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാവേ. നമ്മുടെ ഈ മീറ്റ് മസാല മാത്രമല്ല, ഇതിനകത്ത് എല്ലാ സംഭവം ഉണ്ട് കേട്ടോ. മുളക്, മല്ലി, ജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്ക എന്നുള്ള സകലത്ര സാധനമുണ്ട് കേട്ടോ. നല്ല സൂപ്പർബ് മീറ്റ് മസാല കേട്ടോ. ഇട്ടിട്ടുണ്ട് കേട്ടോ നമ്മുടെ മീറ്റ് മസാലയൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോസേ. കാണാത്തൊരു ഞാനത് ലിങ്ക് എൻ്റെ കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാവേ, ഒന്ന് കണ്ടോളൂ കേട്ടോ. ഇത് കണ്ടോ, ഇത് നമ്മൾ അന്ന് വറുത്തരച്ചരപ്പാട്ടോ, വറുത്തരപ്പ്. ഇതിൻ്റെ പകുതി നമ്മളെടുക്കും കേട്ടോ, ഇത്രയും മതി. ഇതിൻ്റെ പകുതി എടുക്കും, പകുതി ഡീപ്പിൽ വെച്ചേക്കും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വേവിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഉരുളിയിൽ ഇട്ടുമ്പോൾ ഈ വറുത്തരപ്പോട് ഇടാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ആദ്യം ഇത് വേവിച്ചെടുക്കാം. വെള്ളം ഒഴിക്കണമെന്നില്ല കേട്ടോ, കാരണം ബീഫിൽ അത്യാവശ്യം വെള്ളം ഇറങ്ങും, പിന്നെ നെയ്യൊക്കെ ഉള്ളതല്ലേ. വേവാൻ താമസം എടുക്കുവാണെങ്കിൽ വെള്ളമൊക്കെ വറ്റുവാണെങ്കിൽ ഒരു കപ്പ് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. മൂടി വെച്ചൊന്ന് വേവിക്കാം കേട്ടോ. പക്ഷേ കുക്കറി ബോയിൽ ചെയ്യാം, പക്ഷേ കുക്കറി ബോയിൽ ചെയ്താൽ കൊള്ളിയായിരുന്നേ. കാരണം കുക്കറി ബോയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഇമാതിരി സാധനങ്ങളൊക്കെ നമ്മൾ അടുപ്പത്ത് വെച്ച് തിളപ്പിച്ച് തന്നെ വേവിക്കണം, അല്ലേ ഒരു ചുമ്പും ചോവ ഉണ്ടാക്കിയില്ലേ. ആദ്യം ഇതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് കൂട്ടി കൊടുക്കണം കേട്ടോ. പക്ഷേ ഫസ്റ്റ് തീ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേനും കങ്ങം കയറാൻ ചാൻസ് ഉണ്ടേ. അപ്പോൾ ആദ്യം ഒന്ന് ഇളക്കി കൂട്ടി കൊടുത്താൽ പിന്നെ ബീഫിൻ്റെ വെള്ളം ഇറങ്ങി തുടങ്ങും, പിന്നെ ഒരു പ്രശ്നമില്ല. പിന്നെ നമ്മൾ വേവ് നോക്കി നോക്കി സെറ്റ് ചെയ്താൽ മതി കേട്ടോ. മൂടി വെച്ച് വയ്ക്കാം, കുറഞ്ഞ ഒരു മണിക്കൂർ എടുക്കും. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. കുക്കറി വേവിക്കുന്നതിനേക്കാളും നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ അതേ ഒരു 40 മിനിറ്റ് കഴിഞ്ഞു കേട്ടോ. ഗ്യാസിൽ വെച്ച് വേവിക്കണ മമ്മി ഉണ്ടാവും ഓടിക്കും. നമ്മൾ ഈ ഹോട്ടലിലും റെസ്റ്റോറൻറ്റിലൊക്കെ വെച്ച് വെച്ചേ വീട്ടിൽ വരുമ്പോൾ ഈ കയ്യിൽ കരിയൊക്കെ പറ്റുമ്പോൾ ഒരു ഇറിറ്റേഷൻ ആയിരിക്കും. ചട്ടിയിലുള്ള കരിയൊക്കെ എങ്ങനെ വേണേലും ചെറുതായിട്ട് കരിയൊക്കെ പിടിക്കും കേട്ടോ. അപ്പം ഭയങ്കര ചൂടാട്ടോ, നല്ല മണം കേട്ടോ തന്നെ. നമ്മുടെ മീറ്റ് മസാലയുടെ ഒക്കെ മണം സൂപ്പറാട്ടോ. ആ വെന്തിട്ടുണ്ട് കേട്ടോ, വെന്തിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ വേവട്ടെ കേട്ടോ, ഒന്നുകൂടെ ഒന്ന് ഇച്ചിരി ഒന്നുകൂടെ ഇരിക്കട്ടെ. അപ്പോൾ ദേ ഈ ഒരു സമയത്താണ് നമ്മൾ ആ വറുത്തരപ്പിൻ്റെ പകുതി അങ്ങ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതൊന്ന് ഇളക്കി കൂട്ടി ഇതുങ്ങളൊക്കെ ഒന്ന് യോജിപ്പിച്ച് കഴിഞ്ഞാൽ ബീഫിൻ്റെ ഭാഗം റെഡിയാണ്. കൂട്ടുകാരെ, ഈ വറുത്തരപ്പിൽ എല്ലാ സാധനവും ഉള്ള കേട്ടോ. മല്ലി മുളകൊക്കെ ഉള്ള കേട്ടോ. മല്ലി, മുളക്, പട്ട, ഗ്രാമ്പു, ഏലക്ക, തേങ്ങ എല്ലാ സംഭവം ഉണ്ട് കേട്ടോ. നല്ല സെറ്റ് ഗ്രേവിയായി. ഇനി ഈ ഗ്രേവി നേരെ നമ്മുടെ കപ്പയില ഇട്ടിട്ട് ഇളക്കി അങ്ങ് കൂട്ടി സെറ്റാക്കുക. ഇനി തീ ഓഫ് ചെയ്യാം. ഇത് നേരെ നമ്മൾ കപ്പയ്ക്കകത്തേക്ക് ഇടാൻ പോകട്ടോ.
ഓ, ഇനി ഇതുങ്ങളൊക്കെ ഒന്ന് ഇളക്കി കൂട്ടണം. ഇളക്കി നന്നായിട്ട് യോജിപ്പിക്കണം. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഓലമടലിൻ്റെ തുഞ്ചങ്ങ് വെട്ടും, ഒരു കൈ നീളത്തിലങ്ങ് വെട്ടിയിട്ട് ഇളക്കാനായിട്ടേ ഇതുപോലെ നന്നായിട്ട് ഇളക്കി അങ്ങ് കൂട്ടണം. നല്ലൊരു മണം കേട്ടോ വരുന്നത്. അയ്യോ, നമ്മളെ kappabiriyani. എൻ്റെ kappabiriyani കഴിക്കാനായിട്ട് ആള് ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. കഴിക്കാൻ നോക്കി, കപ്പ എങ്ങനെയുണ്ട്? kappabiriyani എങ്ങനെയുണ്ട്?
സൂപ്പറാ.
ആണോ?
നല്ല ടേസ്റ്റാ കേട്ടോ.
ആണോ?
അയ്യോ,
കുറച്ച് നോട്ടെ.
ഒരു രക്ഷയില്ല.
കൂട്ടുകാരെ, എന്നാൽ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാവേ. Thank you.